എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഞാൻ ചെറിയൊരു കഥ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുക. എല്ലാ വർഷവും വെക്കേഷനിൽ കൊച്ചുമക്കളോട് കൂടെ ആനന്ദിക്കുവാനും സന്തോഷിക്കുവാനും മുത്തച്ഛൻ വരാറുണ്ട്. ഈ വർഷവും മുത്തച്ഛൻ വളരെ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ കൊച്ചുമക്കളോട് ചേർന്ന് അല്പനിമിഷം കളിക്കുവാനും അവരോട് ചേർന്ന് സന്തോഷിക്കുവാനും അവരുമായിട്ട് ചെലവഴിപ്പാനും വളരെ ആഗ്രഹത്തോടെ കൊച്ചുമക്കളെ വിളിച്ച് ഈ സന്തോഷ വാർത്ത അവരെ അറിയിച്ചു. അവർക്ക് വലിയ സന്തോഷമായി. എന്നാൽ അതിലൊരു കൊച്ചുമകൻ മുത്തച്ഛനോട് ചോദിച്ചു, മുത്തച്ഛ എത്ര നാൾ വരെ ഇവിടെ ഉണ്ടാവും? മുത്തച്ഛൻ പറഞ്ഞു, ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം നിങ്ങളോടൊപ്പം ഒന്നിച്ച് നിൽക്കാൻ വളരെ ആഗ്രഹിക്കുന്നു. പെട്ടെന്നാണ് കൊച്ചുമക്കളുടെ എല്ലാവരുടെയും മുഖഭാവം മാറിയത്. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതാ വീടിൻ്റെ മുറ്റത്ത് മുത്തച്ഛൻ നിൽക്കുന്നു. കുഞ്ഞുങ്ങൾ വളരെ സന്തോഷത്തോടെ മുത്തച്ഛൻ്റെ അടുക്കൽ ചെന്ന് മുത്തച്ഛൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വാങ്ങി അവർ തമ്മിൽ തമ്മിൽ സന്തോഷിച്ച് ആനന്ദിച്ച് അങ്ങനെ ഒരാഴ്ച കടന്നുപോയി. വീണ്ടും മുത്തച്ഛനുമായിട്ട് ചിരിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്ത സമയത്ത് മുത്തച്ഛൻ ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാനും ഓരോ കുറ്റങ്ങൾ സംസാരിക്കുവാനും തുടങ്ങി. അത് കുഞ്ഞുങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായി. കുഞ്ഞുങ്ങൾ തീരുമാനിച്ചു, മുത്തച്ഛന് ചെറിയൊരു പണി കൊടുക്കണം എന്ന് കുഞ്ഞുങ്ങൾ തീരുമാനിച്ച്. അങ്ങനെ മുത്തച്ഛൻ കട്ടിലേ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുകയാണ്. കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ മുത്തച്ഛന് നല്ല കൊമ്പൻമീശയുണ്ട്. കുട്ടികൾ പഴകിയതായിട്ടുള്ള ചീസ് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് മുത്തച്ഛൻ്റെ ആ കൊമ്പൻമീശയിലേക്ക് വിതറി വെച്ചു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അസഹ്യമായ ദുർഗന്ധം. പെട്ടെന്ന് തന്നെ മുത്തച്ഛൻ ഉറക്കമുണർന്നു. ഓ, ഈ മുറിക്കകം മുഴുവനും ദുർഗന്ധമാണല്ലോ, വലിയ ബുദ്ധിമുട്ടാണല്ലോ, എന്താണ് എന്ന് പറഞ്ഞ് ഇവിടുന്ന് ആ മുറിയിൽ നിന്ന് വിട്ട് അടുത്ത മുറിയിൽ പോയി. ആ മുറി ചെന്നപ്പോഴും ഇതുപോലെ തന്നെ ദുർഗന്ധമാണ്. മുത്തച്ഛൻ കുഞ്ഞുങ്ങളെ വഴക്ക് പറയാൻ തുടങ്ങി, അവരുടെ പേരൻസിനെ വഴക്ക് പറയാൻ തുടങ്ങി. നിങ്ങൾക്ക് വൃത്തിയില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ എല്ലാവരും വഴക്ക് പറഞ്ഞു. അദ്ദേഹം സിറ്റൗട്ടിൽ പോയി. അവിടെയും ഈ ദുർഗന്ധമാണ്, ഭയങ്കരമായ ദുർഗന്ധം. വീട്ടിലെ എല്ലാ മുറികളിലും അദ്ദേഹം കയറി ഒന്ന് വിശ്രമിക്കുവാൻ നോക്കി, നടന്നില്ല. അവിടെ എല്ലാം ദുർഗന്ധം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ചിന്തിച്ചത്, ആ പൂന്തോട്ടത്തിൽ പോയിരുന്നാൽ പൂവിൻ്റെ മണമെങ്കിലും ഏറ്റ് കിടക്കാം എന്നോർത്ത് കസേരയുമായിട്ട് പൂന്തോട്ടത്തിൽ ചെന്ന് ഇരിപ്പ് തുടങ്ങി. അപ്പോഴും ഈ ദുർഗന്ധം അവിടെ നല്ലതായിട്ട് പരക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ ഷൗട്ട് ചെയ്തു, കുഞ്ഞുങ്ങളെ വഴക്ക് പറഞ്ഞു, നിങ്ങൾക്ക് വൃത്തിയില്ല. അങ്ങനെ കുഞ്ഞുങ്ങളുടെ അടുക്കലേക്ക് വിളിച്ചു വരുത്തി, നിങ്ങൾക്കിവിടെ വൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ മുഴുവൻ ദുർഗന്ധം വമിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം കൊച്ചു കൊച്ചുമക്കൾ പറഞ്ഞു.